Hello, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പാലക്കാടൻ കുറുമ്പൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലെ ഒരു അടിപൊളി ഒരു ഉത്സവമാണ് രഥോത്സവം, കൊടുവായൂർ രഥോത്സവം. നിങ്ങളൊക്കെ കേട്ട് കാണും, കൽപ്പാത്തി പോലെ ഫേമസ് ആയ ഒരു രഥോത്സവമാണ് ഞങ്ങളുടെ കൊടുവായൂർ രഥോത്സവം. അപ്പോൾ എല്ലാവർക്കും ഉള്ള വലിയൊരു ആഘോഷമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. പിന്നെ നമ്മുടെ ഈ രഥോത്സവം, കൊടുവായൂർ രഥോത്സവം കണ്ടവരുണ്ടെങ്കിൽ നമ്മുടെ നാട്ടുകാരും എല്ലാവരും കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. അപ്പോൾ ഇത് ഒന്നാം തേരാണ്. ഒന്നാം തേര് ഫസ്റ്റ് തുടങ്ങുമ്പോൾ നമ്മളെ ദർശനമാണ്. ദർശനം എന്ന് പറഞ്ഞാൽ പരുന്ത് വന്ന് 3 പ്രാവശ്യം നമ്മുടെ രഥത്തിൻ്റെ മേലെ കൂടെ പറന്നതിന് ശേഷം ദൈവത്തിനെ നമ്മളെ തേരിൽ വെച്ച് രഥത്തിൽ വെച്ചിട്ട് അഗ്രഹാരങ്ങളിലൂടെ പോകും കേട്ടോ. അങ്ങനെയാണ് തുടക്കം കുറിക്കുന്നത്. അപ്പം അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ വൈകുന്നേരമാണ് തേര് കാണാൻ വേണ്ടി പോയത് കേട്ടോ. അപ്പോൾ നല്ല തിരക്കാണ്. വൈകുന്നേരം പറഞ്ഞാൽ 6:30 ആയിട്ടുള്ളൂ. അപ്പോൾ 6:30 ആകുമ്പോഴേക്കും ഭയങ്കരമായിട്ട് ഇരുട്ടാവുന്നുണ്ട്. പിന്നെ ഭയങ്കര തിരക്കുമാണ്. അപ്പോൾ രണ്ടാം തേര് എന്ന് പറയുമ്പോൾ നല്ല തിരക്കായിരിക്കും. ഇത് ഞങ്ങൾ ഒന്നാം തീയതി വൈകുന്നേരമാണ് പോകുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, എല്ലാവിടെയും പെട്രോൾ പമ്പിൻ്റെ അവിടെയൊക്കെ വണ്ടി ഫുള്ള് ഇതാ നിറഞ്ഞിരിക്കുകയാണ് പാർക്കിംഗ് കൊണ്ട്. അപ്പോൾ നമുക്ക് അതുവരെ ഓട്ടോയിൽ എന്തായാലും പോകാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ എന്തായാലും പകുതി വെച്ച് ഇറങ്ങുകയാണ്. അവിടെ നിന്ന് ഇനി നടന്നിട്ടുള്ള വിശേഷങ്ങൾ ഞങ്ങളുടെ കൊടുവായൂർ രഥോത്സവത്തിൻ്റെ ഫുൾ വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ മറക്കല്ലേ.
കുട്ടി നോക്കുകയാണ് കമ്മല്, വള, മാലയൊക്കെ. നിധിക്കുട്ടി, നിധിക്കുട്ടിക്ക് എന്താ വേണ്ടത്?
ആ വാച്ച പോണെന്ന് വാച്ച പോയെന്ന്.
ആ ഞങ്ങള് തേരിന് വന്നിരിക്കുകയാണ് ഗേസ്. നിധിക്കുട്ടിക്ക് ഇതാ നിറയെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതാ
അങ്ങനെ നമ്മുടെ അമ്മയും അച്ഛനും രാജേഷേട്ടനും ഞാനും കുട്ടീസും കൂടിയിട്ടാണ് തേരിന് വന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് അവിടെ എത്തുമ്പോഴത്തേക്കും തേര് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല തിരക്കുണ്ട് കേസ്. അപ്പോൾ ഇനി വീഡിയോ കാണാം.
നിധി നിക്കണ നോക്ക്. ഇത് എന്റെയാണ് തേര് കണ്ടോ നിധിക്കുട്ടി? ഹലോ ഗേസ്, നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ആദ്യമായിട്ട് കൊടുവായൂർ തേര് കാണാണ്. കാണിച്ചു തരാ. ഇതാ നിധി താളം പിടിക്കുകയാണ്. ടിൻ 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 ട ട ട ട. നിധിക്കുട്ടി തേരെവിടെ? തേര് നോക്കണ നോക്ക്.
അതാ തേര്, അതാ തേര്, അതാ തേര്.
ആ
അവിടെ മുന്നിൽ നോക്കാം.
നടക്കണതാ, സ്പീഡി വലിക്കണോ?
അപ്പോൾ തേര് വലിക്കുന്നത് മുന്നിൽ കാണുമെന്ന് പറഞ്ഞിട്ട് ബസ് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടത്. അപ്പോൾ ഞങ്ങൾ നേരെ എന്നാൽ പിന്നെ ഇപ്പോൾ അമ്പലമൊക്കെ കണ്ട് അതുവഴി അങ്ങനെ പോവാം. കൃഷ്ണൻകോവിലിൻ്റെ അവിടെ നിന്നാണ് ഈ തേര് വന്ന് നിൽക്കുന്നത്. അപ്പോൾ അവിടെ പോയി നിൽക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്മയും അച്ഛനും വസുക്കുട്ടിയും കൂടി ഫ്രണ്ടിൽ പോകുന്നു. പുറകിൽ രാജേഷേട്ടനുണ്ട്. ഞാനും എൻ്റെ ദച്ചൂസും കൂടിയിട്ടാണ് പോകുന്നത്.
വന്നിട്ട് വാവക്കുട്ടിയേ എപ്പോ വന്ന്?
പിന്നെ ഇതിൽ ഒത്തിരി സന്തോഷം നൽകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന നമ്മുടെ ഫോളോവേഴ്സ് ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ ആ ഒരു സ്നേഹം, അവരുടെ ആ ഒരു സംസാരമൊക്കെ നമുക്ക് ഭയങ്കരമായിട്ടൊരു എന്താ പറയുക, ഭയങ്കര സ്നേഹം തോന്നി, സന്തോഷം തോന്നി. പിന്നെ കുറേ പേരുടെ വീഡിയോസൊന്നും അങ്ങനെ എടുക്കാൻ പറ്റില്ല, കാരണം അവർക്കൊക്കെ ഈ സോഷ്യൽ മീഡിയ ഇടുന്ന താല്പര്യം ഉണ്ടോ ഇല്ലയോ നമുക്കറിയാതെ എങ്ങനെയാണ്. അതുകൊണ്ട് കുറേ പേരുടെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ നമ്മളെ കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളോട് പറയണം കേട്ടോ. അങ്ങനെ എൻ്റെയും രാജേഷ് ചേട്ടൻ്റെയും ഫ്രണ്ടായ മനോജിൻ്റെ വൈഫിനെയും അമ്മനെയും മക്കളെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ദച്ചൂസിൻ്റെ ഫ്രണ്ടും കൂടിയാണ് കേട്ടോ മനോജിൻ്റെ മോൾ ആമിക്കുട്ടി.
ഞാൻ പോണ് 19-ാം തീയതി.
അങ്ങനെ ഞങ്ങൾ തേരിപ്പറമ്പിലൂടെ ലൈറ്റൊക്കെ കണ്ട് കുഞ്ഞിപ്പണി ഇങ്ങനെ ആസ്വദിച്ച് നടക്കുകയാണ്. പിന്നെ നമ്മുടെ ദച്ചുവും വസുവും, ദച്ചൂസ് പോണവിടെ എന്ത് കണ്ടാലും വേണമെന്ന് പറയും. അപ്പം ഞാനത് വേണ്ട പറയുന്നതുകൊണ്ട് എന്നെ ഇങ്ങനെ ദേഷ്യം പിടിച്ച് നടക്കുകയാണ് നമ്മുടെ കുറുമ്പൻ ദച്ചു കേട്ടോ. അപ്പം രഥം കാണാനുള്ള സമയമൊന്നുമില്ല, അതിന് മുന്നേ കടല വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു.
നമ്മുടെ ദച്ചൂസ് തേര് പോലും കാണാൻ നിൽക്കാൻ സമയമില്ല. ദച്ചൂസ് കടല വേണം പറഞ്ഞിട്ട് കടല വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ നമ്മുടെ അമ്മക്കുട്ടി നമ്മുടെ കുഞ്ഞിപ്പെണ്ണിയും കൊണ്ട് മുന്നിൽ. പിന്നെ അവർ ഭയങ്കര സ്പീഡാണല്ലോ നടക്കാൻ, നമ്മളിവരെയും കൊണ്ട് നടന്നെത്തുന്നില്ല കേട്ടോ. അമ്മ കുഞ്ഞിപ്പെണ്ണിയും കൊണ്ട് ഭയങ്കര സ്പീഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവിടുന്ന് കാണണ്ടേ?
എന്താ വേണ്ടി വേണ്ടി വേണ്ടി.
അച്ഛനും അമ്മയും ആ ഫ്രണ്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊടുവായൂർ തേര്. അടിക്കുമ്പോ ഇതാ നിധിക്കുട്ടി, ഇതിൽ പിടിച്ചാൽ മതി. ആ.
ഇനി കുറച്ച് ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. കുഞ്ഞിപ്പെണ്ണ് എത്ര വിളിച്ചിട്ടും കുഞ്ഞിപ്പെണ്ണ് നോക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയൊക്കെയോ പറഞ്ഞൊരു വിധമൊക്കെ നിർത്തിയിട്ടുണ്ട്. കുട്ടികളെ നിർത്തി ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞാൽ വലിയ ടാസ്ക്കായ കാര്യം. തെച്ചൂസ് പിണങ്ങി നിൽക്കുന്നതുകൊണ്ട് തെച്ചൂസ് വന്ന് നിന്നില്ല കേട്ടോ.
നിധിക്കുട്ടി ഇതാ ഇന്നമ്മ ഇവിടെ കേറ്റിയിട്ടിരിക്കുകയാണ്. നിധിക്കുട്ടിയുടെ നിധിക്കുട്ടി പിടി. ഇതാ വല്യേട്ട അടിച്ചു കൊടുക്കുന്നുണ്ട് മണി കുഞ്ഞിപ്പെണ്ണ്.
അമ്മ ഫോട്ടോ എടുക്കില്ല. പപ്പ നോക്ക്, പപ്പ നോക്ക്, പപ്പ നോക്ക്. ചക്കരി പപ്പീന്റെ ചക്കരി കള്ളി.
ദച്ചൂസിന് കളിപ്പാട്ടം പോകുമ്പോൾ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞ ഒറ്റ കാരണം കൊണ്ടാണ് ദച്ചു എൻ്റെ അടുത്ത് പിണങ്ങി നടക്കുന്നത്. അതുകൊണ്ട് ഒരു ഫോട്ടോ പോലും എടുക്കാൻ അയച്ചില്ല കേസ്. അപ്പോൾ രാജേഷ് ചേട്ടനാണ് ദച്ചൂസിൻ്റെ ഫോട്ടോ എടുത്തത് കേട്ടോ.
കുട്ടി അടിക്ക്,
കൊടുക്ക്.
അടിച്ചടിച്ച് ഇതും അടിച്ച്.
നല്ല കഫക്കെട്ടൊക്കെ ഉണ്ട് കേട്ടോ രണ്ടുപേർക്കും. വസുവിനുണ്ട് ദച്ചൂസിന് ഐസ്ക്രീം കിട്ടിയേ പറ്റുള്ളൂ, വസുക്കുട്ടിക്ക് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. വസുക്കുട്ടി ഐസ്ക്രീം, വസുക്കുട്ടി ഒന്നിനും അങ്ങനെ പിണങ്ങൊന്നും ചെയ്തില്ല. എൻ്റെ മുത്ത് നല്ല കുട്ടിയായിരുന്നു. കുറുമ്പം തെച്ചു ഭയങ്കര കുറുമ്പായിരുന്നു. ഇവിടുന്ന് മുതൽ നമ്മൾ ഏത് വഴി കൂടെ പോവുകയാണെങ്കിൽ അവിടെ കാണുന്ന എല്ലാ കളിപ്പാട്ടം വേണം. അപ്പം ഞാനത് രാജേഷ് അടുത്ത് വേണ്ട, വരുമ്പോൾ വാങ്ങാം പോകുമ്പോൾ വാങ്ങാം എന്നൊക്കെ പറയുന്നത് കൊണ്ട് കുറുമ്പൻ എൻ്റെ അടുത്ത് ഭയങ്കര ദേഷ്യം, പപ്പ മതി.
ഡില്ലം ഡില്ലൻ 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 ഡില്ലം ഡില്ലൻ ഡില്ലൻ ഡില്ലൻ. കുപ്പിവളകൾ ഇഷ്ടമുള്ളവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം കേട്ടോ.
അങ്ങനെ നമ്മളിങ്ങനെ തേരിപ്പറമ്പിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഉത്സവത്തിനൊക്കെ പോകാൻ താല്പര്യമുള്ളവരുണ്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അങ്ങ് കമൻറ്റ് ചെയ്യണം, മറക്കരുത് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പോകുമ്പോഴത്തേക്ക് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന രണ്ട് കുട്ടീസിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിതാ നമ്മുടെ കുഞ്ഞിപ്പെണ്ണയൊക്കെ എടുത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിപ്പെണ്ണ് ഇങ്ങനെ അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിപ്പെണ്ണ് ഇപ്പോൾ മെയിനായിട്ടൊരു ഹോബി എന്ന് പറഞ്ഞാൽ ആരെടുത്താലും അവരുടെ കവിളിലും ചെവിയിലൊക്കെ ഇങ്ങനെ പിടിച്ച് വലിക്കുന്ന ഒരു സ്വഭാവം കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ ഇതാ വിശേഷങ്ങളും മലയ്ക്ക് പോയി വന്ന വിശേഷവും രാജേഷ് ചേട്ടൻ വന്ന വിശേഷമൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് രണ്ട് മക്കളാണുള്ളത്. ആ രണ്ട് കുട്ടികളും എന്താ അവിടെ മാറി മാറി എടുക്കുകയാണ് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ കേട്ടോ.
ഇവിടെ കളിപ്പാട്ടത്തിന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. മലയ്ക്ക് പോയി വന്നിട്ട് കളിപ്പാട്ടം വാങ്ങിച്ചത് പോരാതെ തോക്ക് വേണമെന്ന് പറഞ്ഞിട്ട് കരയാണ്. ഏത് തോക്കാ വേണ്ടി തെച്ചു? എവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ആ കണ്ണുനീരൊക്കെ കണ്ട, കണ്ണുനീര്. ചിരിക്കൂ, വേണമെങ്കിൽ ചിരിക്കണം കേട്ടാ. വാങ്ങിച്ചാ തോക്കാണ്, 100 രൂപയുടെ തോക്ക്.
അങ്ങനെ ഞങ്ങൾ ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ലോൺ എടുത്താൽ പോലും നമ്മുടെ ഇവിടുത്തെ സാധനങ്ങൾ വാങ്ങാനുള്ള പൈസ നമുക്ക് തികയില്ല കേസാണ്. കാരണം കുറുമ്പൻ കാണുന്ന എല്ലാ കളിപ്പാട്ടത്തിനും അവിടെ നിന്ന് കരച്ചിലാണ്. അപ്പോൾ ഞങ്ങൾ വേഗം ഇനി വീട്ടിലോട്ട് പോകാമെന്ന് പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നടന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ആനയ്ക്ക് കിട്ടുന്ന ചമയൊക്കെ ഉണ്ടായിരുന്നു. അതിൽ തൊടണമെന്ന് പറഞ്ഞ് അവിടെ പോയി തൊട്ട് അത് കഴിയുമ്പോഴേക്ക് നമ്മുടെ വസുക്കുട്ടി പതിയെ പറയാൻ തുടങ്ങി. വസുക്കുട്ടിക്ക് കളിപ്പാട്ടം മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ അമ്മ, എനിക്കൊരു കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞു. വസു എപ്പോഴും അങ്ങനെ കേട്ടോ, തെച്ചുവിന് വാങ്ങിച്ചു കഴിഞ്ഞിട്ടേ വസു വാങ്ങുള്ളൂ.
ഇനി വസുവിനുള്ള കളിപ്പാട്ടം. നിധിക്കുട്ടിക്ക് എന്ത് വേണ? ഇതൊന്ന് വാങ്ങിച്ചു കൊടുക്ക. ഇതാ ഇത് മതി നിധിക്കുട്ടിക്ക് കേട്ടാ.
ഏത് വേണം നിധിക്കുട്ടിക്ക്? അതോ അതെടുത്ത് പൊടിച്ചു കൊടുക്കോ?
അമ്മ.
അതാണ്.
അമ്മ.
ഓ.
അമ്മ, എനിക്ക് രണ്ടെണ്ണം മേടിച്ചു തരുമോ? ദച്ചുവിന് എനിക്ക് ഒരു പേപ്പർ സോപ്പ്.
എന്താ സാധന? ഇതെന്താ സാധനം?
ഇത് വെള്ളം, കുറച്ച് വെള്ളം ഒറ്റിച്ചിട്ട് കൈ ഇങ്ങനെ കഴുകിയ സോപ്പ്.
ഹാൻഡ് വാഷ് പോലത്തെയാ? ഇതാ, എന്താണ് ഇതിന്റെ പേര് പറഞ്ഞത്?
Paper soap.
ആ, ഒരു പേപ്പർ സോപ്പ് കൊടുക്കും.
എനിക്ക്.
അത് വസുവിന് ദച്ചുവിന് കൊടുക്കണം കേട്ടോ പേപ്പർ സോപ്പ്. ഇതുകൊണ്ട് എന്താ ഗുണം? വെറുതെ കൈ കഴുകാനാ? അപ്പൊ ഹാൻഡ് വാഷ്.
നമ്മൾക്കറിയാത്ത കളിപ്പാട്ടങ്ങളാണ് കേട്ടോ കൂടുതലുള്ളത്. കാരണം കുട്ടീസിനൊക്കെ ഇത് നന്നായിട്ട് അറിയാം. അങ്ങനെ അവിടെ നിന്ന് കളിപ്പാട്ടമൊക്കെ മേടിച്ചു. കുഞ്ഞിപ്പെണ്ണ് ഒരു കളിപ്പാട്ടം മേടിച്ചു. ദച്ചൂസിന് ഭയങ്കര കരച്ചിലായി, കാരണം വസുവാട്ടിനെ പോലത്തെ വേണമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. കാരണം വസുവിൻ്റെ ട്രിക്കാണ്, വസു ആദ്യം വാങ്ങുകയില്ല, ആദ്യം ദച്ചൂസൊക്കെ മേടിച്ചൊക്കെ കഴിഞ്ഞ് സെറ്റായി കഴിയുമ്പോഴാണ്, കുറേ നടന്നു കഴിയുമ്പോഴായിരിക്കും നമ്മുടെ വസുക്കുട്ടി പറയുന്നത്. അപ്പോൾ അതിനെ വെച്ച് ബെറ്ററായിട്ട് കിട്ടുമെന്നുള്ളത് നോക്കാനായിരിക്കും നമ്മുടെ വസുവിൻ്റെ പ്ലാൻ കേട്ടോ. ഇതുപോലെയുള്ള കുട്ടിക്കുറുമ്പന്മാരെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് കേട്ടോ. അത് ഇനി അധികം നേരം ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ നേരെ വേറെ പോകാൻ വേണ്ടി പോവാണ്. പിന്നെ കുറേ വീഡിയോയിൽ നിങ്ങളിപ്പോൾ കുറച്ച് സമയത്ത് അമ്മേനെ അച്ഛനെയും കാണുന്നുണ്ടാവില്ല. നിങ്ങൾ വിചാരിക്കണം അമ്മയും അച്ഛനും എവിടെ പോയെന്ന്. അമ്മയും അച്ഛനും കുറച്ച് തേരൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് അവർ നേരെ കാക്കൂര് വീട്ടിൽ പോയിട്ട് കേട്ടോ. അപ്പം ഞങ്ങളവിടെ തേര് വലിക്കുന്ന കാണണമെന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തു. അതുകൊണ്ടാണ് ഞങ്ങൾ മെല്ലെയാണ് പോയത്. അച്ഛനും അമ്മയും നേരത്തെ പോയി. പിന്നെ ഞങ്ങളൊരു ഭയങ്കരമായിട്ടൊരു ഹാപ്പിനെസ് ആണ്, നമ്മുടെ വീഡിയോസ് കാണുന്ന ഒത്തിരി പേര് അവിടെ ഉണ്ടായിരുന്നു. എവിടെ തിരിഞ്ഞാലും നമ്മളറിയുന്ന ആൾക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ വളരെ സന്തോഷം. തുടർന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Love you all. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന നമ്മുടെ പോലീസ്, വനിതാ പോലീസ് ഉണ്ടായിരുന്നു. അവർ വന്ന് കുറേ പേരൊക്കെ നമ്മളോട് സംസാരിച്ചു. അമ്മയും അച്ഛനും കണ്ടിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരോട് ഒത്തിരി സ്നേഹം അറിയിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് നേരെ ഇനി പോകാൻ വേണ്ടി പോവാണ് ഗൈസ്. ഇനി അധിക സമയം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഈ തേര് പറമ്പ് മൊത്തമായിട്ട് മേടിക്കേണ്ടി വരും. അപ്പോൾ നമ്മളിതാ കൊടുവായൂർ രഥോത്സവം ഇവിടെ ഇതാ തീരാൻ വേണ്ടി പോവാണ്. അപ്പം ഇത് ഒന്നാം തേരാണ്. ഇന്ന് തേരുണ്ട്, നാളെയുണ്ട്. അപ്പോൾ വരാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കാണുക. നമ്മുടെ ലൈഫിലൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഹാപ്പിനെസ് മൊമെൻ്റൊക്കെയാണ് കേട്ടോ. ഒന്നും മിസ് ചെയ്യാതെ ആരോഗ്യമുള്ള സമയത്ത് നമ്മളെല്ലാവരുടെയും പോയി കാണുക. അതൊക്കെയാണ് നമ്മുടെ ഒരു സന്തോഷം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ വരാൻ പറ്റാത്ത സാഹചര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോസ് കണ്ട് അടുത്ത തേരിന് എന്തായാലും വരാൻ വേണ്ടിയൊക്കെ നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ.